الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه كلهم أجمعين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وحور عين كأمثال اللؤلؤ المكنون جزاء بما كانوا يعملون. لا يسمعون فيها لغوا ولا تأثيما إلا قيلا سلاما سلاما. صدق الله مولانا العظيم، وصدق وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നാം തുടങ്ങിവെച്ച സൂറത്തുൽ വാഖിയയുടെ വിശദീകരണത്തിൻ്റെ നാലാം ദിവസമാണിന്ന്. ഇന്ന് നാം സംസാരിക്കുന്നത് ഉത്തമ വിഭാഗത്തിൻ്റെ സ്വർഗം, ആ സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ന് സമൂഹത്തെ ഉണർത്തിയിരിക്കേണ്ട ഒരു വിഷയമാണ് ശ്ലീലം മരീചികയായ ഇഹലോകം. ഈ ലോകത്ത് ഇന്ന് ശ്ലീലം മരീചികയാണ്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ അതുമായി ബന്ധപ്പെട്ട ആയത്തിലേക്ക് എത്തുമ്പോൾ വിശദമായി പറയാം. ഉത്തമ വിഭാഗത്തിന്റെ സ്വർഗം അത് പറഞ്ഞിട്ട് മുഴുവനായിട്ടില്ല, കുറഞ്ഞ ആയത്തുകളും കൂടെ നമ്മൾ ഉദ്ദേശിച്ച വിഷയത്തിലേക്ക് തന്നെ ഇനിയും ബാക്കി നിൽക്കുന്നത് കൊണ്ട് ആ ഭാഗത്തുള്ള ഒന്ന് രണ്ട് ആയത്തുകൾ പരാമർശിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. ഇനി സ്വർഗാവകാശികളാകുന്ന ഈ ഉത്തമ വിഭാഗത്തിന്റെ നേട്ടങ്ങളിൽപ്പെട്ട ഒരു നേട്ടം, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ സൗന്ദര്യം, വഹൂറുൻ ഐൻ, സ്വർഗീയ തരുണികളാണ്. സ്വർഗീയ തരുണികളാണ്, ഹൂറുലീങ്ങളാണ്. കൺതടാകം വിശാലമായ വെളുത്ത പെണ്ണുങ്ങൾ. حور العين, حور العين കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. അവരുടെ പരിശുദ്ധി, അവരുടെ പരിശുദ്ധിയും അവരുടെ തിളക്കവും അല്ലാഹു തആല ചിത്രീകരിക്കുന്നത് കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിച്ചു വച്ച, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങൾ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. ഹൂറുലീങ്ങളെ വർണ്ണിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് സ്വർഗാവകാശികൾക്കുള്ള ഹൂറുലീങ്ങളെ കുറിച്ച്. സ്വാഭാവികമായിട്ട് സംശയങ്ങൾ പലതും ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. ആ ഹൂറുലീങ്ങളുടെ തിളക്കം, അവരുടെ പരിശുദ്ധി, അത് കാണിക്കാൻ, എടുത്തു കാണിക്കാൻ വേണ്ടി അള്ളാഹു ഉപയോഗിച്ച ഒരു ഉദാഹരണം ചിപ്പിക്കകത്തുള്ള മുത്തുപോലെയാണ്. ഇന്നലെ ആ വിഷയം ഞാൻ സ്വർഗീയ പയ്യന്മാരുടെ പരിശുദ്ധിയും തിളക്കവും സൗന്ദര്യവും പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, കഅന്നഹും ലുഅ്ലുഉം മക്നൂൻ. അതേ ആശയം തന്നെയാണ്. അഥവാ ഈ പെണ്ണുങ്ങളുടെ പരിശുദ്ധിയാണൊന്ന് കാണിക്കുന്നത്. കവറിനകത്തുള്ള മുത്ത്, ചിപ്പിക്കകത്തുള്ള മുത്ത്, ആ ചിപ്പി പൊട്ടിക്കുന്നതിന്റെ മുമ്പ് ഒരാളും അത് തൊട്ടിട്ടുണ്ടാവില്ല. ചിപ്പിക്കകത്തുള്ള മുത്ത് ഒരാളും തൊട്ട് അശുദ്ധമായിട്ടില്ല എന്നതുപോലെ ഈ പെണ്ണുങ്ങളെ ആരും തൊട്ടിട്ടില്ല. നിങ്ങളാണ് ആദ്യമായിട്ട് അവളുടെ ശരീരത്തിൽ കൈവെക്കുന്നത്. അതാണ് ഖുർആൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ എന്ന് പറയാൻ കാരണം. അതാണ് അല്ലാഹു തആല മറ്റൊരിടത്ത് വ്യക്തമായി പറഞ്ഞു, ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാനിലൂടെ പടച്ച തമ്പുരാൻ സൂറത്തുർ റഹ്മാനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സൂറത്തുർ റഹ്മാനിൽ അല്ലാഹു പഠിപ്പിച്ചു, ഫീഹിന്ന ഖാസിറാത്തു ത്വർഫ് ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. തീർച്ചയായിട്ടും അവരുടെ മുമ്പ് ഒരു ജിന്നോ ഇൻസോ അവരെ തൊട്ടിട്ടില്ല. അതാണ് അവരുടെ പരിശുദ്ധി. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളുടെ കൈ തൊട്ട ശുദ്ധമായിട്ടില്ല, ഭൂതവർഗത്തിൽപ്പെട്ട ഒരാളുടെ കൈ തൊട്ട ശുദ്ധമായിട്ടില്ല. ആ പെണ്ണുങ്ങളെ ആദ്യമായി തൊടുന്നത് നിങ്ങളാ. ഇതാണ് ഫീഹിന്ന ഖാസിറാത്തു ത്വർഫ്. ആ സ്വർഗത്തിലുണ്ട് ഖാസിറാത്തു ത്വർഫ്. അതാ ഖാസിറാത്തു ത്വർഫി, കണ്ണുകൾ ഭർത്താക്കന്മാരിലേക്ക് മാത്രം പരിമിതമായവർ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ കണ്ണുകളെ പരിമിതമാക്കുന്നവർ. രണ്ടർത്ഥവും മഹാന്മാരവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സൗന്ദര്യം കൊണ്ട് ഭൂമി ലോകത്ത് പലപ്പോഴും ഖാസിറാത്തു തർഫല്ല ഭാര്യ. ഭൂമി ലോകത്ത് അങ്ങനെയാണ്. ഖാസിറാത്തു തർഫ് എന്ന് പറയണമെങ്കിൽ എന്റെ കണ്ണിന് പരിമിതി കൽപ്പിക്കാൻ എന്റെ ഭാര്യയുടെ സൗന്ദര്യത്തിനാവണം. അത് പലപ്പോഴും ഉണ്ടാവില്ല. കാരണം ഒരാളുടെ ഭാര്യ, ആ ഭാര്യയെ മറികടക്കുന്ന ഒരു സുന്ദരിയെ കാണുമ്പോൾ സ്വാഭാവികമായി അയാൾ അതിനെ നോക്കിപ്പോകും. അപ്പൊ അയാളുടെ ഭാര്യയിൽ മാത്രം അയാളുടെ കണ്ണ് ദൃഷ്ടി ഒതുങ്ങി നിൽക്കുന്നില്ല. അവിടെയാണ് ഖുർആൻ പറഞ്ഞത് ഖാസിറാത്തു തർഫ്, ഭർത്താക്കന്മാരുടെ കണ്ണുകളെ നിയന്ത്രിക്കുന്ന പെണ്ണുങ്ങൾ. കാരണം നോക്കാനും ആനന്ദിക്കാനും എല്ലാറ്റിനുമുള്ള സൗന്ദര്യം ഇവര് തന്നെയുണ്ട്. തികഞ്ഞ സൗന്ദര്യത്തിന്റെ നിറകുടങ്ങളാണ് ഖാസിറാത്തു തർഫ്. അത് ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സാഫാത്തിയിൽ അല്ലാഹ് പറഞ്ഞത് കാണാം, വഇൻദഹും ഖാസിറാത്തു തർഫി ഈൻ കഅന്നഹുന്ന ബൈദും മക്നൂൻ. അവരെ കുറിച്ച് പറഞ്ഞത് കാണാം, വഇൻദഹും ഖാസിറാത്തു തർഫ്. സ്വർഗാവകാശികൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, കണ്ണുകളെ നിയന്ത്രിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവരുടെ കണ്ണുകൾ മറ്റൊരാളിലേക്ക് ഒളിഞ്ഞും വലിഞ്ഞുമൊന്നും നോക്കേണ്ടതില്ല. അവർക്ക് നോക്കാൻ മാത്രം സൗന്ദര്യം ഇവരുടെ ഭാര്യമാരുടെ മുഖത്ത് തന്നെയുണ്ട്, അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. എന്നിട്ട് അവരെ വർണ്ണിച്ചിട്ട് പറഞ്ഞു, കഅന്നഹുന്ന ബൈളും മക്നൂൻ, കഅന്നഹുന്ന ബൈളും മക്നൂൻ. അവര് തൊലിക്കകത്ത് സൂക്ഷിക്കപ്പെട്ട കോഴിമുട്ട വെള്ള പോലെയാണ്. കഅന്നഹുന്ന ബൈളും മക്നൂൻ. സൂറത്തു സാഫാത്തിയുടെ 48, 49 ആയത്തുകൾ. കഅന്നഹുന്ന ബൈദും മക്നൂൻ. കോഴിമുട്ടയുടെ വെള്ള എന്ന് പറഞ്ഞാൽ തൊലി പൊളിച്ചിട്ടാൽ ഉണ്ടാകുന്ന കോഴിമുട്ട വെള്ള എല്ലാവർക്കും അറിയാലോ. അത് തൊട്ടാൽ നല്ല മിനുസായിരിക്കും. അതേ രൂപത്തിലാണ് ഇവരുടെ ശരീരത്തിന്റെ ഓമനത്വം, തൊട്ടാൽ നല്ല മിനുസായിരിക്കും. അപ്പൊ അവരുടെ മിനുസം വർണ്ണിച്ചത് കണ്ടോ നിങ്ങൾ ഖുർആൻ, കഅന്നഹുന്ന ബൈദും മക്നൂൻ. അതൊക്കെ റസൂലുള്ളാഹി തങ്ങൾ സുന്ദരമായി ഹദീസുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനത് പിന്നീട് പറയാം, കാരണം സ്വർഗത്തിലെ ഇഹലോക തരുണികൾ എന്നൊരു വിഷയം വരുന്നുണ്ട്. അന്ന് ഒരു വിശാലമായ ഹദീസ് നമുക്ക് ഉദ്ധരിക്കാം. റസൂലുള്ളാഹി തങ്ങളോട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന കുറേ കുറേ ടെൻഷനുകൾ ഉമ്മു സലമ ചോദിക്കാൻ, കുറേ ആയത്തുകളെ കുറിച്ചുള്ള കൺഫ്യൂഷനുകൾ തീർക്കാൻ റസൂലുള്ളാഹിനോട് നേരിട്ടൊരു സസ്. ആ ആയത്തുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, ഈ ആയത്തുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, ഹൂറുലിങ്ങളെ കുറിച്ചൊക്കെ അങ്ങനെ ചോദിച്ച്, അപ്പൊ നബിയെ ഞങ്ങളോ ഹൂറുലിങ്ങളോ പവറുള്ളവർ എന്ന് ചോദിക്കുന്ന അവസ്ഥയൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഒരു വിഷയം അത് വരുന്നുണ്ട്, അന്ന് പറയാം. കാരണം ഇന്ന് നമുക്ക് നമ്മുടെ പരമാവധി ഇന്ന് നാം നിർണയിച്ച വിഷയം തന്നെ സംസാരിക്കണമെന്ന് കരുതിയാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഹൂറുലിങ്ങളുടെ ശരീരത്തിന്റെ മാർദ്ധവ ആണ് ആ പറഞ്ഞത്. കഅന്നഹുന്ന ബൈദും മക്നൂൻ. ഇനി അവർ മറക്കകത്തിരിക്കുകയാണ്. സൂറത്തുർ റഹ്മാനിൽ തന്നെയാണ് മറ്റൊരിടത്തുള്ള പറഞ്ഞില്ലേ, സൂറത്തുർ റഹ്മാനിന്റെ 72-ാമത്തെ ആയത്ത്, ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം. തമ്പുകൾക്കുള്ളിൽ മറച്ചു വെക്കപ്പെട്ട പെണ്ണുങ്ങൾ. ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം, മറക്കകത്തിരിക്കുന്ന പെണ്ണുങ്ങള്. പോയിട്ട് ആ മറ പൊളിക്കുന്നത്, ആ റൂം ആദ്യമായി തുറക്കുന്നത് നിങ്ങളാണ്. അതിന്റെ ഉള്ളിൽ അവർ നിങ്ങളെ കാത്തിരിക്കുന്നു. വഹൂറുൻ ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം. ബഹുമാനപ്പെട്ട അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ സലാമത്താക്കുമാറാവട്ടെ. ആ അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ആയത്ത് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? അത് നല്ലൊരു ചോദ്യമാണ്. ഈ ആയത്ത് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു ആ ആയത്തിനെ കുറിച്ച്? അതിപ്പോ ഹൂറുല്ലീങ്ങളെ അള്ളാഹു മദ്ഹ് പറഞ്ഞതോ അതോ അള്ളാഹു താല ഹൂറുല്ലീങ്ങളെ വളരെ മാനം കെടുത്തി സംസാരിച്ചതോ? ബുദ്ധിയുള്ളവരൊക്കെ പറയും ഹൂറുല്ലീങ്ങളെ മദ്ഹ് പറയാണത്. അബൂ ഹയ്യാൻ പറഞ്ഞതാണ്. ബുദ്ധിയുള്ള എല്ലാവർക്കും തിരിയും ഹൂറുല്ലീങ്ങളെ മദ്ഹ് ചെയ്യുന്ന പ്രകീർത്തിക്കുന്ന പോസ്റ്റാണിത് എന്ന് അറിയാത്തവരാരുമില്ലല്ലോ. ഹൂറുല്ലീങ്ങളുടെ പവർ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ ഒരു പവറാണ് ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം. എന്താ അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞുകൊണ്ടുവരുന്നതെന്നറിയോ? ഇതുപോലെയാണ് സുഹൃത്തുക്കളെ, പെണ്ണിന്റെ സൗന്ദര്യം എപ്പോഴും മറക്കകത്തിരിക്കലാണ്. അവൾ ആടിനെ പോലെ ചന്തയിൽ നടക്കലല്ല സൗന്ദര്യം. അവൾ അവളുടെ മാംസള ഭാഗങ്ങൾ പുറത്തു കാണിക്കലല്ല സൗന്ദര്യം. പെണ്ണിന്റെ സൗന്ദര്യം ലിഅന്ന ഹുസ്നഹുന്ന അൽ ഖറാറു ഫീ ബുയൂതിഹിൻ, അവരവരുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടലാണ്. വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മള് സ്ത്രീയെ അടുക്കള പുഴുക്കളാക്കുകയാണ്. മറയുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് തള്ളി അവരെ ഒന്നുമല്ലാതെ ആകെ അവഗണിച്ചു കളയുന്നു എന്ന് സാധാരണ വ്യതിയാന ചിന്താഗതിക്കാർ ആരോപിക്കാറുണ്ടെങ്കിൽ ആ ആരോപണത്തിനൊരു അടിസ്ഥാനവുമില്ല. പെണ്ണിന്റെ നിലവാരം കൽപ്പിക്കുന്നത് നമ്മളാ. പെണ്ണിന് നിലവാരമുണ്ടെന്ന് പഠിപ്പിക്കുന്നത് നമ്മളാ. പെണ്ണ് മുത്താണ്, അവൾ പുറത്തിറങ്ങാൻ പാടില്ല. ആണിനെ പോലെ അവൾ പുറത്തിറങ്ങിയാൽ അത് ശല്യം ചെയ്യും. പെണ്ണ് പുറത്തിറങ്ങിയാൽ അപകടം ചെയ്യും. പെണ്ണ് പുറത്തിറങ്ങിയാൽ അത് ആൺകുട്ടികൾ കൊണ്ടുപോകും. മുത്താണ് ആൺകുട്ടികൾ കൊണ്ടുപോകും. ജ്വല്ലറിയിലുള്ള സ്വർണം അതൊരിക്കലും അമ്മിയിട്ടതുപോലെ മുറ്റത്തിടാൻ പറ്റൂല. അമ്മി വിൽപ്പനക്കാരൻ അമ്മിയുടെ റോട്ടിലാ, കാരണം അത് ആരും കൊണ്ടുപോകൂല, അവിടെ കിടന്നോളും. നേരെ മറിച്ച് സ്വർണം അതുപോലെ ഇട്ടാൽ പിറ്റേന്നത് കാണില്ല, ആ സെക്കൻഡിൽ തന്നെ അത് കാണാനില്ലാതെയാവും. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, പെണ്ണിന് അങ്ങേയറ്റത്തെ നിലവാരം കൽപ്പിച്ചുകൊണ്ടാ പെണ്ണേ നീ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കോ, നീ നല്ല സുന്ദരിയാണ്, നീ ആകർഷണമുള്ളവളാ, നിന്നെ ആകർഷിക്കാൻ ഒരുപാട് ഞരമ്പ് രോഗികളുണ്ടാകും, അവരിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് നല്ലത് മറക്കകത്താണ്. ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം. അത് കൂട്ടത്തിലുണർത്തി എന്ന് മാത്രം. നമ്മുടെ വിഷയം ഇതാ, ആരും തൊട്ടിട്ടില്ലാത്ത പെണ്ണുങ്ങളുണ്ടവിടെ. ഇനി അവിടെ ഒതുങ്ങുന്നില്ല, അവരുടെ തിളക്കം അവരുടെ സൗന്ദര്യവും കൂടെ എടുത്തു കാണിക്കുന്നുണ്ട്. ചിപ്പിക്കകത്തുള്ള മുത്ത് നല്ല തിളക്കമുണ്ടാകും. ചിപ്പിയുടെ പുറത്തു വരുന്നതോടുകൂടെ അതിൽ പൊടി പാറാൻ തുടങ്ങി, അതിൽ അഴുക്ക് പുരളാൻ തുടങ്ങി. പിന്നെ സ്വാഭാവികമായിട്ടും അതിന്റെ തിളക്കത്തിനു മങ്ങലേറ്റു തുടങ്ങും. അങ്ങനെ മങ്ങലേറ്റവരല്ല ഹുറുലിങ്ങള്. വഹൂറുൻ ഐൻ അംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. അത് കഴിഞ്ഞിട്ട് അല്ലാഹു പറയുന്നു, ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചിരുന്നതിന് പ്രതിഫലമായിട്ടാണ് അല്ലാഹു ഇത് നൽകുന്നത്, ഈ ഹൂരികളെ നൽകുന്നത്, നേരത്തെ പറഞ്ഞ പഴവും പക്ഷിമാംസവും ഒക്കെ നൽകുന്നത്, അതിന്റെ മുമ്പ് പറഞ്ഞ ആ സുന്ദരമായ കുടിക്കാൻ നല്ല ടേസ്റ്റുള്ള ആ മധുരമുള്ള പാനീയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തത്, അത് കൊണ്ട് നടക്കുന്ന സ്വർഗീയ പയ്യന്മാരെ കുറിച്ച് പറഞ്ഞത്, അതൊക്കെ അവിടെയാണ് ഇവർ ചെയ്തതിനുള്ള പ്രതിഫലമായിട്ടാണ്. ഇവിടെ ഈ حور العين എന്ന് പറയുമ്പോ ഹൂറുലീങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ വർണ്ണിക്കുമ്പോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു സംശയം ഉണ്ടാകാറുണ്ട്. നമുക്കൊരു പക്ഷേ അതുണ്ടാകൂല, പക്ഷെ പെണ്ണുങ്ങൾക്കുണ്ടാവും. അതെന്താന്ന് വെച്ചാൽ ഈ ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ എന്ന്, പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്നല്ല, പല വഅളിന്റെ വേദികളിലും പലപ്പോഴും എഴുത്തും കിട്ടാറുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിത് പറയുമ്പോൾ നമ്മുടെ കാര്യം മാത്രം ഒരു പക്ഷത്തേക്ക് മാത്രം നോക്കിയിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കലാണ്. യഥാർത്ഥത്തിൽ എന്താണ് അതിന്റെ സ്ഥിതി? സ്വർഗം ഖുർആൻ പറയുന്നതൊക്കെ ഹൂറുലിങ്ങളെ കുറിച്ചാണ്, പെണ്ണുങ്ങളെ കുറിച്ചാണ്. അവിടെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞ വിഷയം ഒന്നും കൂടെ നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ഖുർആനിൽ ഒരിക്കലും സമ്പൂർണമായ സ്വർഗത്തിന്റെ ചിത്രീകരണമില്ല. അത് ഞാൻ പറഞ്ഞ അതിന് ഫീഹിമാ ഫാക്കിഹത്തും വ നഖ്ലും വ റുമ്മാൻ, ഈത്തപ്പഴവും റുമാൻ പഴവും ഉണ്ട്. അപ്പൊ ഒരാളുടെ ടെൻഷൻ ആപ്പിൾ ഉണ്ടാവൂലേ? അങ്ങനെ ടെൻഷൻ അടിക്കേണ്ടതില്ല, എല്ലാം സ്വർഗത്തിലുണ്ടാവും, എല്ലാം സ്വർഗത്തിലുണ്ടാകും. പിന്നെ സ്വർഗം കാണിക്കുന്നതൊക്കെ മോഡലാണ്. അപ്പൊ പെണ്ണിനാവശ്യമായത് പെണ്ണിനുണ്ടാകും, ആണിനാവശ്യമായത് ആണിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ട് ഈ ഹൂറുലിങ്ങൾ എടുത്തു പറയുന്ന സ്വർഗം എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ സൗന്ദര്യമാണ് പലപ്പോഴും വിശുദ്ധ ഖുർആൻ വർണ്ണിക്കുന്നത്. സൗന്ദര്യത്തിൽ എപ്പോഴും ആണ് എന്ന് പറഞ്ഞാൽ അതൊരു സൗന്ദര്യത്തിന്റെ പ്രതീകമല്ല. ആണ് അതിങ്ങനെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു സാധനം അത്രയേ ഉള്ളൂ, അത് സൗന്ദര്യത്തിന്റെ പ്രതീകമല്ല. പെണ്ണങ്ങനെയല്ല, സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നതൊക്കെ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ നല്ല ഇടതൂർന്ന പച്ച ഇലയുള്ള ഇടതൂർന്ന തോട്ടങ്ങൾ, നല്ല ഹരിതക ഭൂമി, ഇതൊക്കെ ഇനി കാണാൻ പോവാണ്, നമ്മൾ പറയാൻ പോവാണ്, പഠിക്കാൻ പോവാണ്. അസ്ഹാബുൽ യമീനിൽ അതിൽ പറയുന്നു. അപ്പൊ ശരിക്കും ഒരു മനുഷ്യൻ എന്തൊക്കെയാണ് സൗന്ദര്യമായി കാണുന്നത് അതൊക്കെ അവിടെ എടുത്തു തരാം. അല്ല സ്വർഗത്തിലുള്ളതൊക്കെ ചെള്ള് കൊയ്ത്താന്ന് പറഞ്ഞ ഓരോന്നും പറയുന്ന പരിപാടിയില്ല. ഓരോന്നും എടുത്തിട്ട് ഖുർആനിൽ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല, ഹദീസിൽ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വലാ ഉദുനും സമിയത്ത് എന്നതിന് അർത്ഥം ഉണ്ടാകൂല എന്ന് ഇന്നലെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരാശയം, പെണ്ണിനാവശ്യമായത് പെണ്ണിനുണ്ടാകും. അത് നമുക്ക് കാണാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നില്ല, പക്ഷേ ഇല്ല എന്നൊരിക്കലും ഖുർആൻ ഹൂറുലീങ്ങളെ പറ്റി മാത്രമാണ് പറഞ്ഞത് എന്നതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വർഗീയ പുരുഷന്മാരെന്നൊരു വിഭാഗം ഉണ്ടോ ഇല്ലേ നമുക്ക് പറയാൻ കഴിയില്ല, ഉറപ്പാണ് ഉണ്ടാവാം. കാരണം വലഹും ഫീഹാ മാ യദ്ദഊൻ, അവർക്ക് ചോദിക്കുന്നതൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ ഓരോരുത്തരുടെയും ആവശ്യത്തിനുള്ളത് മുഴുവനും അവിടെ ഉണ്ട് എന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ഒരു നിലക്കും പോരായ്മയുള്ള ലോകമല്ല സ്വർഗം. പിന്നെയോ അവരെ സംബന്ധിച്ചിടത്തോളം ഫതാവൽ ഹദീസിയിലൊക്കെ കാണാൻ കഴിയും, അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ പുരുഷന്മാരെ അവർക്ക് ഭർത്താക്കന്മാരായിട്ട് ലഭിക്കും, ഭൂമിയിലെ പുരുഷന്മാരെ ഭർത്താക്കന്മാരായിട്ട് ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താക്കന്മാരില്ലാത്തവർക്ക് ഭർത്താക്കന്മാർ വേണം. സ്വർഗാവകാശികളായ പുരുഷന്മാരെ അവർക്ക് ഭർത്താക്കന്മാരായി കിട്ടും. ഇതുപോലെ ഒരു സംവിധാനവും ഉണ്ടാവാം, സ്വർഗീയ പുരുഷന്മാരെന്ന് പറഞ്ഞ ഒരു സംവിധാനവും ഉണ്ടാവാം. അതില്ലെങ്കിലും ടെൻഷനില്ല എന്നാ പറഞ്ഞത്. കാരണം എന്തേ, ശാരീരിക ദാഹം തീരാനല്ല ഹൂറുലീങ്ങൾ, അതിന് നമുക്ക് സ്വർഗത്തിലെ ഈ ഇഹലോക തരുണികൾ തന്നെ മതി. അതാ ഞാൻ പറയുന്നത്, ഇനിയൊരു ദിവസം തന്നെ അവതരിപ്പിക്കുന്ന വിഷയതാണ് സ്വർഗത്തിലെ ഇഹലോക തരുണികൾ. അതൊരു വല്ലാത്ത സംഭവമാണ്. ഇവിടത്തെ ഭാര്യമാര് തന്നെ മതി നമ്മുടെ ആഗ്രഹം തീരാൻ മാത്രം സ്വർഗത്തിൽ. മറ്റേത് പിന്നെ സ്വർഗത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ സൗന്ദര്യവും ചാരുതയും ചിത്രീകരിക്കുകയാണ്. അതാണ് സംഗതി. നമുക്ക് ആവശ്യമുള്ളത് എന്നതിലപ്പുറം സ്വർഗത്തിന്റെ സൗന്ദര്യം ഇങ്ങനെ എടുത്തു കാണിക്കുകയാണ് അള്ളാഹു. അപ്പൊ പെണ്ണ് എന്നത് വലിയൊരു സൗന്ദര്യത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ലോകം കാണുന്നത്. അത് സ്വർഗത്തിലും അങ്ങനെയാണ്. വഹൂറുൻ ഐൻ. കണ്ടോ നിങ്ങൾ, ഇനി സ്വർഗത്തിലെ ഈ ഇഹലോകത്തെ തരുണികളെ കുറിച്ച് പറയുമ്പോ അവിടെ അവരുമായുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ ആ ബന്ധത്തിൽ കിട്ടുന്ന ടേസ്റ്റും അതൊക്കെ ഖുർആൻ ഇടയ്ക്കിടെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ നമുക്ക് ആ കാര്യത്തിന് അവര് തന്നെ എമ്പാടും മതി. നമ്മുടെ ലൈംഗികദാഹം തീർക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് സൗന്ദര്യത്തിന് വേണ്ടിയും കൂടെയാണ്. അതുകൊണ്ട് ആ രംഗത്ത് പ്രശ്നം വരുന്നില്ല. മാത്രമല്ല, ഭൂമിയിലെ ഭർത്താവിന് നാളെ തന്റെ സഹോദരിയോടൊപ്പം തന്റെ ഭാര്യയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒന്നിക്കാൻ കഴിയും. ഭൂമിയിലെ ഭാര്യയ്ക്ക് നാളെ ഭർത്താവിനോടൊപ്പം സ്വർഗത്തിൽ ഒന്നിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാർ, നിങ്ങൾ ജീവനു തുല്യം സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭാര്യമാരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒത്തുകൂടണം എന്ന് നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടോ? നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ ഇസ്ലാമിക ചിട്ടയിൽ വളർത്തിയെടുത്തോ, അല്ലെങ്കിൽ തൽക്കാലം ഇതിന് പറ്റില്ല, ഉറപ്പാണ്. അത് നമ്മളെ ഏറ്റവും കൂടുതൽ ആനന്ദിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഇവിടെ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞവരെ സ്വർഗത്തിലും ആക്കാന്നുള്ളത്. സ്വർഗത്തിലും അതുപോലെ തന്നെ അവർക്ക് ഭാര്യയും ഭർത്താക്കന്മാരുമായിട്ട് അല്ലാഹു തആല കൂട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആനന്ദിപ്പിക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനെന്തു ചെയ്യണം? ഇവർ രണ്ടുപേരും നന്നാവണം.
അതിരാവിലെ സുബഹി ഖദാ ആകുന്നതിന്റെ മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ഉളൂ ചെയ്ത് നിസ്കരിക്കുന്ന പെണ്ണ്, 8 മണിക്ക് എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സുബഹി നിസ്കരിക്കുക പോലും ചെയ്യാതെ ഇറങ്ങി തന്റെ തൊഴിലിന് പോകുന്ന ഈ ഭർത്താവിന്, തൽക്കാലം ഈ പെണ്ണിന് ഈ ഭർത്താവിനെ ഒരിക്കലും സ്വർഗത്തിൽ കിട്ടില്ല. അപ്പൊ ഒരു പെണ്ണിന് അങ്ങനെ മോഹമുണ്ടോ? സ്വർഗത്തിൽ എന്റെ ഭർത്താവിനെ എനിക്ക് കിട്ടണം എന്ന് മോഹമുണ്ടോ? പലപ്പോഴും ഭാര്യയുടെയും ഭർത്താവിന്റെയും സ്നേഹം നോക്കുമ്പോ ഭർത്താവിന്റെ സ്നേഹത്തിൽ ഒരു പക്ഷേ കളങ്കമുണ്ടാകും. പക്ഷെ ഭാര്യ ഭർത്താവിനെ നന്നായി സ്നേഹിക്കുന്നുണ്ടാകും. അപ്പൊ അവർക്ക് പലപ്പോഴും ഇത് മോഹമുണ്ട്. അതുകൊണ്ടൊരു പെണ്ണ് തന്റെ ഭർത്താവിനെ സ്വർഗത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൾ മാത്രം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിസ്കരിച്ചാൽ പോരാ. 8 മണിവരെ കിടന്നുറങ്ങുന്ന ഭർത്താവിനെ അതിരാവിലെ തന്നെ സുബഹി ഖദാ ആകുന്നതിന്റെ മുമ്പ് എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് നിസ്കരിപ്പിക്കാൻ കഴിയണം, എങ്കിലേ ഉണ്ടാകൂ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ സ്വർഗത്തിൽ ഒന്നിക്കണോ? ഇസ്ലാമിക പ്രവർത്തകർ, ദീനിന്റെ പ്രവർത്തകർ, സംഘടനാ പ്രവർത്തകരുണ്ട്. അവർ നല്ല ചിട്ടയൊത്തു നീങ്ങുന്നവരാണ്. അവരുടെ ഒരു നിസ്കാരം പോലും ഖദാ ആക്കാറില്ല. ഖുർആൻ പാരായണമില്ലാത്ത ദിനം അവർക്ക് കരിദിനമാണ്. അങ്ങനെ പ്രഖ്യാപിച്ച ആ മുദ്രാവാക്യം പ്രഖ്യാപിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. പക്ഷേ പലപ്പോഴും കല്യാണം കഴിക്കുന്നതോടെ അവതാളത്തിലാകാറുണ്ട് മക്കളെ. എന്തേ കാരണം? അടിപൊളിക്കാരിയായ ഭാര്യയാണ് ഇവന്റെ ഭാര്യ ഭാഗ്യദോഷത്തിന് ഇവന് കിട്ടിയത്. അവള് തലമറക്കാതെ നടക്കുമ്പോ അവളോടുള്ള സ്നേഹം കൊണ്ട് അവളോട് തലമറക്കടി എന്ന് പറയാനുള്ള വോയിസ് ഇല്ലാതെ പോയാൽ നിനക്ക് നിന്റെ ഭാര്യയെ സ്വർഗത്തിൽ കിട്ടില്ല. ഈ ഭാര്യയെ നിനക്ക് സ്വർഗത്തിൽ കിട്ടില്ല. ഈ ഭാര്യ മാറുമറച്ചില്ലെങ്കിൽ, അവൾ അവരുടെ മാംസള ഭാഗങ്ങൾ മറച്ചില്ലെങ്കിൽ, അത് മറക്കാൻ പറയാനുള്ള ചെങ്കൂറ്റം നിനക്കില്ലെങ്കിൽ ഈ ഭാര്യയെ നിനക്ക് സ്വർഗത്തിൽ കിട്ടില്ല. കിട്ടണമെന്നുണ്ടോ? ദമ്പതികൾ പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട ജീവിതം അത് കൈമുതലാക്കിയെങ്കിൽ മാത്രമേ നാളെ സ്വർഗത്തിൽ ഒത്തുകൂടാൻ കഴിയൂ. ഇത് കൂട്ടത്തിൽ ഞാൻ ഉണർത്തുകയാണ്. എന്തിന്? നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു നീങ്ങാൻ. ഇതെല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ ടെൻഷനും ഉണ്ടാവും, അത് സ്വാഭാവികമാണല്ലോ. ഞാനൊരിക്കത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഉസ്താദേ, എനിക്ക് ഇതുവരെ കേട്ടതിലൊക്കെ സന്തോഷമേ ഉള്ളൂ, പക്ഷെ ഇപ്പൊ എനിക്ക് വല്ലാത്ത വിഷമം. അതെന്തേന്ന് വെച്ചു. ഞാൻ വിചാരിച്ചൊരു 10-40 കൊല്ലം ഈ പാത്തുമ്മക്കുട്ടിനെ ഇവിടെ സഹിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇനി ഇവള് സ്വർഗത്തുക്കും കൂടി കുത്തിപ്പിടിച്ച് വരുന്നറിഞ്ഞോടുകൂടി എൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പാത്തുമ്മക്കുട്ടിന്റെ സ്വഭാവം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യക്കുറവായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. സൗന്ദര്യക്കുറവ് പലപ്പോഴും പ്രശ്നമാവാറില്ല. പലപ്പോഴും പ്രശ്നമാകാറുള്ളത് എന്താ? നാക്ക് കുറച്ച് നീളം കൂടുതലാന്നുള്ളതാ, സ്വഭാവം ഗുണല്ല എന്നതാണ്, പെരുമാറ്റം ശരിയല്ല എന്നതാണ്. എന്നാൽ അവിടെ എത്തുമ്പോൾ അത് ഫുൾ ചേഞ്ച് ആയിട്ടുണ്ടാവും കേട്ടോ. ആണും പെണ്ണും ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും, പൂർണ്ണമായി ചേഞ്ച് ആവും. എല്ലാവർക്കും 33 വയസ്സാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ആണിനും പെണ്ണിനും ഒക്കെ 33 വയസ്സ്. ഇവരെ മറികടക്കാൻ സൗന്ദര്യം കൊണ്ടോ ബുദ്ധി കൊണ്ടോ മറ്റേതെങ്കിലും കാര്യം കൊണ്ട് ഹൂറുലിങ്ങൾക്ക് സാധ്യമല്ല.
അങ്ങനെയാണ് നാളെ വരാനിരിക്കുന്നത്. അപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നാളെ സ്വർഗത്തേക്ക് പാത്തുമ്മക്കുട്ടി വരുമ്പോ നിങ്ങൾ അവളെ അറിയന്നല്ലത് പഴയ പാത്തുമ്മക്കുട്ടി ആണോ എന്ന് കുറെ വട്ടം നോക്കേണ്ടി വരും. കാരണം ഒരുപാട് മാറ്റം കുടുങ്ങിയിട്ടുണ്ടാവും, എല്ലാ നിലക്കും ശാരീരിക ഷേപ്പ് മാറിയിട്ടുണ്ടാവും, സ്വഭാവം മാറിയിട്ടുണ്ടാവും, എല്ലാം മാറിയിട്ടുണ്ടാവും പൂർണ്ണമായിട്ടും. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഹൂറുല്ലീങ്ങൾ എന്ന സംവിധാനം യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ സൗന്ദര്യമാണ്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഇഹലോക ദമ്പതികൾക്ക് നാളെ സ്വർഗത്തിൽ സന്ധിക്കാനുള്ള ഭാഗ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല നമുക്കത് സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കത് സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കത് സാധിപ്പിച്ചു തരുമാറാവട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാർ, വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചിരുന്നതിന് പ്രതിഫലമായിട്ടാണ് ഇത് കൊടുക്കുന്നത്. കാരണം ഇത് മുഖറബീങ്ങളെ പറ്റിയാ പറയുന്നത്. മുഖറബീങ്ങൾ കുറെ അമല് ചെയ്തവരാ. ആ അമല് ചെയ്തതിന് പ്രതിഫലമായിട്ടാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവര് ചെയ്ത അമലിന് മാത്രം ഇത്രയൊക്കെ ഉണ്ടാവുമോ? അതൊന്നും ഉണ്ടാവൂല. അള്ളാന്റെ ഭാഗത്തു നിന്നുള്ള ഔദാര്യവും കൂടെയാണ്. വെറും പ്രതിഫലം എന്ന് പറഞ്ഞുകൂടെ ഔദാര്യവും കൂടെയാണ്. കാരണം അള്ളാഹു താല മുത്തഖീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ, ചീത്ത ജനങ്ങളെ കുറിച്ച്, ദുർജനങ്ങളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ജസാഅം വിഫാഖ, ഫിറ്റായ പ്രതിഫലം, ഓല് ചെയ്തതിനനുസരിച്ചുള്ള പ്രതിഫലം. നരകം അവർ ചെയ്തതിനനുസരിച്ചുള്ള 100% അവർ ചെയ്തതിനോട് പൊരുത്തപ്പെടുന്ന പ്രതിഫലമല്ലേ എന്നാ ചോദിച്ചത്. ശരിയാണ്. അതേസമയോ നല്ല ജനങ്ങളെ പറ്റി പറഞ്ഞപ്പോഴോ ജസാഅം മിൻ റബ്ബിക അതാഅൻ ഹിസാബ, നിന്റെ റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം എന്ന് പറയാതെ അതാഅൻ ഹിസാബ എന്നും കൂടെ കൂട്ടിപ്പറഞ്ഞു. കണക്ക് തീർത്ത് തന്ന ഔദാര്യമാണിത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത അമലുകൊണ്ടൊന്നും ഇത്ര വലിയ സുഖങ്ങളൊന്നും കിട്ടാൻ വകുപ്പില്ല, ഇത്ര വലിയ സുഖങ്ങളൊന്നും കിട്ടാൻ വകുപ്പില്ല. പിന്നെ അള്ളാഹു താലാന്റെ വകയായിട്ട് കുറേ ഔദാര്യമായിട്ട് അള്ളാഹു താല തുറന്നു തരണം, അത് തന്നെയാണ്. അപ്പൊ അത് മുഖറബീങ്ങൾക്കടക്കം അങ്ങനെയാണ്, മറ്റുള്ളവരുടേത് സമ്പൂർണ്ണമായിട്ടും ഔദാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അസ്ഹാബുൽ യമീനെ കുറിച്ച് നമ്മൾ പരാമർശിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ഇടത്തരം വിഭാഗത്തെക്കുറിച്ച്, ഇപ്പൊ ഉത്തമ ജനങ്ങൾ, ഉത്തമ വിഭാഗത്തെക്കുറിച്ച്, മുഖറബീങ്ങളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇടത്തരം വിഭാഗത്തെക്കുറിച്ച് നാം പരാമർശിക്കുന്ന സമയത്ത് അവിടെ നമുക്ക് കാണാം അവരെന്തുകൊണ്ട് സ്വർഗത്തിൽ കടന്നു എന്നുള്ള കാരണം തന്നെ അള്ളാഹു പറയുന്നില്ല. ഉണ്ടാകൂല. നിങ്ങൾക്ക് നോക്കാം, അങ്ങനെ ഒരു സംഗതിയേ ഉണ്ടാവൂല. അവർ സ്വർഗത്തിലെത്തി, എന്തേ? പൂർണ്ണമായും അള്ളാഹുവിന്റെ ഔദാര്യം. അതാണ് ഞാൻ പറഞ്ഞത്, ഇമാം റാസി പറഞ്ഞല്ലോ, ജസ്റ്റ് അഡ്മിഷൻ ലഭിക്കുന്നവരാണ് ഇവർ സ്വർഗത്തിലേക്ക്. ഇവരെങ്ങനോ തട്ടിമുട്ടിയൊക്കെയാണ് സ്വർഗത്തിലെത്തുക എന്ന പരിപാടിയാണ്. ഒരിക്കലും ഒരു യോഗ്യത ഉണ്ടായിട്ടല്ല. ആ കൂട്ടത്തിലാകോ ഞാനും നിങ്ങളൊക്കെ പെടുന്നത് എന്ന് കൂടുതൽ ചിന്തിക്കണം. അവിടെ പെടാൻ സാധ്യതയുള്ളൂ, പക്ഷെ അതിലെങ്കിലും ഉറച്ചു നിൽക്കാൻ വേണ്ടി കുറച്ചെന്തെങ്കിലും ചെയ്യാൻ ആ സംഗതി സലാമത്താകൂല. മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് തട്ടിപ്പോയാൽ, അസ്ഹാബു ഷിമാലിൽ പെട്ടുപോയാൽ ഞാനും നിങ്ങളും വലഞ്ഞത് തന്നെ. അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ.
പടച്ച റബ്ബ് നമ്മളെ സലാമത്താക്കി തരട്ടെ. അപ്പൊ അല്ലാഹു തആല ചെയ്തതിന് പ്രതിഫലമായിട്ട് അത് നാളെ സുഖലോക സ്വർഗത്തിൽ നമ്മൾ സുഖലോക സ്വർഗീയ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ആസ്വദിക്കുമ്പോഴും അള്ളാഹ് വന്ന് പറയുന്നത് അത് തന്നെയാണ്. കുലൂ അശ്റബൂ ഹനീഅം ബിമാ കുന്തും തഅമലൂൻ. സൂറത്തു തൂർ 19. നിങ്ങൾ തിന്നോ കുടിച്ചോ, സുഭിക്ഷമായി കഴിഞ്ഞോ, സന്തോഷം, സസന്തോഷം. നിങ്ങളിവിടെ സുഭിക്ഷമായി കഴിഞ്ഞോ. ബിമാ കുന്തും തഅമലൂൻ. ഒരുപാട് നിസ്കരിച്ചവരല്ലേ, നോമ്പ് നോറ്റവരല്ലേ, ഖുർആൻ ഓതിയവരല്ലേ, സംഘടനാ വർക്ക് ചെയ്തവരല്ലേ, ദീനിനു വേണ്ടി പ്രവർത്തിച്ചവരല്ലേ. ദാ ഇഷ്ടം പോലെ തിന്നോ കുടിച്ചോ റാഹത്തോടെ. കുലൂ വശ്റബൂ ഹനീഅം ബിമാ അസ്രഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞുപോയ നാളുകളിൽ എനിക്ക് നിങ്ങൾ നേരത്തെ അടച്ചു തന്ന, മുൻകൂട്ടി അടച്ചു തന്ന കാര്യങ്ങൾ അതിന് പ്രതിഫലമായിട്ട് ദാ നിങ്ങൾ കുടിച്ചോ തിന്നോ എന്ന് അല്ലാഹു തആല അതാ നമ്മളോട് ഓർഡർ ഇടുന്നു. സൂറത്തുൽ ഹാഖ 24. ഇങ്ങനെ അല്ലാഹു തആല ഓരോ സ്ഥലത്തും പറയുന്നത് കാണാം. ഒരുപാട് ചെയ്ത മുഖറബീങ്ങളോട് അല്ലാഹു ഇത് പറയുന്നതിനർത്ഥമുണ്ട്.